നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. amit shah യുടെ രഥയാത്രയ്ക്ക് സുപ്രീം കോടതി അനുമതി നിഷേധിച്ചിരിക്കുന്നു. പശ്ചിമബംഗാളിൽ amit shah യുടെ രഥയാത്രയ്ക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. നിലവിലെ രഥയാത്രയുടെ രൂപരേഖ പരിഷ്കരിച്ചാൽ ഹർജി പിന്നീട് പരിഗണിക്കാമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം യോഗങ്ങളും റാലികളും സംഘടിപ്പിക്കുന്നതിന് തടസ്സമില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. രഥയാത്ര നടന്നാൽ ബംഗാളിൽ വ്യാപക സംഘർഷങ്ങളും വർഗീയ കലാപവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ബംഗാൾ സർക്കാർ കോടതിയെ അറിയിച്ചത്. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയും കടന്നുപോകുന്ന തരത്തിൽ മൂന്ന് രഥയാത്രകൾക്കാണ് ബി ജെ പി പദ്ധതിയിട്ടിരുന്നത്. ഇതിൽ ആദ്യത്തേത് കൂച്ച് ബിഹാർ ജില്ലയിലുള്ളതാണ്. പർഗനാസ് തെക്ക് ജില്ലയിൽ നിന്നുള്ളതായിരുന്നു രണ്ടാമത്. ബീർഭൂം ജില്ലയിലെ താരാപീഠ് ക്ഷേത്രത്തിൽ നിന്നും രഥയാത്രകൾ പദ്ധതിയിട്ടിരുന്നു. ഇതിനു പുറമെ കൊൽക്കത്തയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹാറാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. ഇതിനു പുറമെ ജനുവരിയിൽ കൊൽക്കത്തയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹാറാലി സംഘടിപ്പിക്കാനും ആസൂത്രണം ചെയ്തിരുന്നു. നിലവിലെ രഥയാത്രയുടെ രൂപരേഖ പരിഷ്കരിച്ചാൽ പിന്നീട് പരിഗണിക്കാമെന്നായിരുന്നു കോടതി ഇന്ന് നിരീക്ഷിച്ചത്. യോഗങ്ങളും റാലികളും സംഘടിപ്പിക്കുന്നതിൽ തടസ്സമില്ലെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. കൊൽക്കത്ത ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രഥയാത്ര നടത്താനുള്ള അനുമതി നിഷേധിച്ചതോടെയാണ് ബി ജെ പി ബംഗാൾ ഘടകം സുപ്രീം കോടതിയെ സമീപിച്ചത്. സർക്കാരിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് കോടതി അനുമതി നിഷേധിച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പിക്ക് യോഗങ്ങളും റാലികളും സംഘടിപ്പിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ യാത്രാ പദ്ധതിയുമായി ബി ജെ പി വരികയാണെങ്കിൽ അനുമതി നൽകുന്ന കാര്യം അപ്പോൾ പരിഗണിക്കാമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ യാത്രയ്ക്ക് അനുമതി നൽകില്ലെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ രഥയാത്ര ബംഗാളിൽ അനുവദിക്കില്ലെന്ന മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രഖ്യാപനമാണ് ഇതോടെ വിജയം കണ്ടിരിക്കുന്നത്. ബംഗാളിൽ മൂന്ന് രഥയാത്രകൾ നടത്തുന്നതിന് കൊൽക്കത്ത ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ ബി ജെ പിക്ക് അനുമതി നൽകിയിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയതോടെയാണ് അനുമതി തേടി ബി ജെ പി സുപ്രീം കോടതിയെ സമീപിച്ചത്. രഥയാത്ര പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന മുൻവിധിയുടെ അടിസ്ഥാനത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ അനുവാദം നൽകാത്തതെന്നാണ് ബി ജെ പിയുടെ വാദം. amit shah യുടെ രഥയാത്രയ്ക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള കൊൽക്കത്ത ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് നേരത്തെ ഡിവിഷൻ ബെഞ്ചായിരുന്നു റദ്ദാക്കിയിരുന്നത്. പശ്ചിമ ബംഗാൾ സർക്കാർ നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. പശ്ചിമ ബംഗാൾ സർക്കാർ നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു കോടതി ഉത്തരവിറക്കിയിരുന്നത്. Chief justice Debashish Kargupta, justice Shampa Sarkar എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് രഥയാത്ര നടത്തുന്നതിനുള്ള അനുമതി റദ്ദാക്കിയത്. amit shah യുടെ രഥയാത്ര സംസ്ഥാനത്ത് വർഗീയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബംഗാൾ സർക്കാർ ഹർജി നൽകിയിരുന്നത്. വിഷയത്തിൽ ഇന്റലിജൻസ് ഏജൻസിയുടെ വിലയിരുത്തലുകൾ കൂടി പരിഗണിക്കാൻ കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതുകൂടി പരിഗണിച്ച ശേഷമായിരിക്കും amit shah യുടെ രഥയാത്ര സംബന്ധിച്ച് കോടതിയുടെ അന്തിമ തീരുമാനം പുറത്തു വരിക. ഇതുകൂടി പരിഗണിച്ചാണ് amit shah യുടെ രഥയാത്ര സംബന്ധിച്ച് കോടതി ഇന്ന് അന്തിമ തീരുമാനമെടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പശ്ചിമ ബംഗാളിൽ amit shah രഥയാത്ര നടത്താൻ തീരുമാനിച്ചത്. ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ബി ജെ പി രഥയാത്ര നടത്തുന്നത്.